ഒരു മുൻകരുതലും എടുക്കാതെ ഒരു സ്ത്രീയും പുരുഷനും പരസ്പരമുള്ള ശാരീരിക ബന്ധത്തിൽ സ്ത്രീ ഗർഭം ധരിക്കുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. ഒരു അമ്മയാവുക എന്നത് ഒരു സ്ത്രീയുടെ അവകാശമാണ്. തന്റെ ശരീരത്തിൽ വളരുന്ന ഭ്രൂണത്തെ ഇല്ലായ്മ ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വം ആ അമ്മയ്ക്ക് തന്നെയാണുള്ളത്. കുട്ടിയെ വളർത്താൻ ആ സ്ത്രീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനോട് യോജിക്കാതെ അതിനെ നശിപ്പിച്ചു കളയാൻ പ്രേരിപ്പിക്കുന്നത്, അത് നശിപ്പിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം ഇല്ലായ്മ ചെയ്യുമെന്നും നിന്റെ ജീവിതം അപകടത്തിലാക്കുമെന്നും പറഞ്ഞ് നിരന്തരം ഭീഷണിപ്പെടുത്തി ആ ഭീഷണിയുടെ പേരിൽ ആ ഭ്രൂണത്തെ അലസിപ്പിക്കുകയും ചെയ്യുന്നത്, ആ ബീജത്തെ കൊന്നുകളയുന്നതിന് പ്രേരിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു സ്ത്രീക്ക് ഏറ്റവും അധികം ഇമോഷണൽ സപ്പോർട്ട് ലഭിക്കേണ്ട കാലഘട്ടമാണ്, സമയമാണ് ഗർഭാവസ്ഥ എന്നുള്ളത്. ശാരീരികവും മാനസികവുമായ ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഗർഭാവസ്ഥയുടെ ആദ്യ നാളുകളിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്നത്. അവർക്ക് അപ്പോഴുണ്ടാവുന്ന അസ്വസ്ഥതകൾക്ക് ആശ്വാസമായി ഗർഭം ധരിക്കാൻ കാരണമായ പുരുഷനെങ്കിലും കൂടെയില്ലെങ്കിൽ ആ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ്. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ ഗർഭം അലസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അവരെ ഭീഷണിപ്പെടുത്തുന്നത് ഒക്കെ കുറ്റകരം തന്നെയാണ്. ഭാരതീയ ന്യായ സംഹിത സെഷൻ 315 പ്രകാരം ഒരു കുഞ്ഞ് ജനിക്കാതിരിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നത്, പ്രേരിപ്പിക്കുന്നത് കുറ്റകരം തന്നെയാണ്. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റം തന്നെയാണ്. ഭാരതീയ ന്യായ സംഹിത സെഷൻ 316 പ്രകാരം ഒരു ഗർഭിണിയുടെ ജീവഹാനി ഉണ്ടാക്കുന്ന പ്രവർത്തനം നടത്തിയാൽ അതും കുറ്റകരം തന്നെയാണ്. ഇതിനൊക്കെ 10 വർഷം വരെ ശിക്ഷ ലഭിക്കാം. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ സെഷൻ 351 പ്രകാരം ക്രിമിനൽ കുറ്റം തന്നെയാണ്. അതിനും 10 വർഷം വരെ കഠിന തടവും ലഭിക്കാം. ഒരമ്മയാവുക എന്നുള്ളത് ഏതൊരു സ്ത്രീയുടെയും ഏറ്റവും വലിയ ആഗ്രഹം തന്നെയാണ്. ആ ആഗ്രഹത്തെ ഇല്ലായ്മ ചെയ്യുന്നത് ഏറ്റവും വലിയ ക്രൂരത തന്നെയാണ്.